കാറിന് മുകളിൽ container lorry മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു കുടുംബത്തിലെ ആറു പേരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ബംഗളൂരുവിലെ ഒരു I T കമ്പനിയായ A I S T software സൊല്യൂഷൻസിന്റെ M D Chandram യാഗപ്പ ഗോലും കുടുംബവുമാണ് അപകടത്തിൽ മരിച്ചത്. ദേശീയപാത നാൽപ്പത്തിയെട്ടിലായിരുന്നു സംഭവം നടന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ ഗൗരഭായും മക്കളായ ഗാനും ദീക്ഷയും ആര്യയും അവധിക്കാലം ആഘോഷിക്കാനുള്ള യാത്രയിലായിരുന്നു. ഇവരോടൊപ്പം ഗൗരഭായിയുടെ സഹോദരിയുമുണ്ടായിരുന്നു. എന്നാൽ ആ യാത്ര അവസാനത്തേതായിരിക്കുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പുതിയ വാഹനത്തിലായിരുന്നു അവർ യാത്ര തുടങ്ങിയത്. അമ്പതോളം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ് ചന്ദ്ര. എം ഡിയുടെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ജീവനക്കാരും. അതിവേഗത്തിൽ വന്ന container lorry നിയന്ത്രണം നഷ്ടമായി ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഡിവൈഡറും തകർത്ത് ലോറി കാറിന് മുകളിലേക്ക് മറിഞ്ഞു വീണു. തൽക്ഷണം ഇവർ ആറുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ക്രെയിൻ ഉപയോഗിച്ച് ലോറി എടുത്തു മാറ്റുമ്പോഴേക്കും അതിദാരുണമായ കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്.